ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നല്ലോ? കർക്കിടകമൊക്കെ കഴിയാറായി. അപ്പോഴാണ് ഞാനൊരു കർക്കിടക വിഭവം കൊണ്ടുവരുന്നത്. നമുക്കിന്നൊരു കർക്കിടകത്തിൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു പച്ചക്കറിയാണേ. എന്താണെന്നോ, താള് കറി. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കിട്ടുന്നതാണല്ലോ താള്. ചേമ്പിൻ്റെ തണ്ട് അല്ലെങ്കിൽ താള് കറി എന്ന് പറയും. ചേമ്പിൻ്റെ തണ്ടാണിത്. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വിപിനും മേരിയും കൂടെ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ അവരോട് പറഞ്ഞിട്ട് അവർ കൊണ്ടു തന്നതാണ്. അപ്പോൾ ഞാൻ കരുതി ഒന്ന് കർക്കിടക മാസമല്ലേ, അപ്പം നമുക്ക് താള് കറി ഉണ്ടാക്കി നോക്കാം. അപ്പം അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ആദ്യം തന്നെ ഈ താള് ഞാൻ ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞ് വൃത്തിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത്തക്കായ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 ഏത്തക്കായാണിത്. പിന്നെ ഒരു കൈപ്പിടി പരിപ്പ്, സാമ്പാർ പരിപ്പും കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ അരപ്പിനും താളിക്കാനും വേണ്ടുന്നത് ഇതൊക്കെയാണ്. ഇതിന് അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് എരിവിനാവശ്യമുള്ള പച്ചമുളക്, പിന്നെ ഒരു നുള്ളു ജീരകം, കറിവേപ്പില, പിന്നെ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കേണ്ടതാണ്. പിന്നെ നമുക്ക് താളിക്കാൻ കുഞ്ഞുള്ളി, കുറച്ച് വെളുത്തുള്ളി. എരിവിന് ഞാൻ പച്ചമുളകും കുരുമുളക് പൊടിയാണ് ഇത്തിരി ചേർക്കുന്നത്, അല്ലാതെ മുളക് പൊടി ചേർക്കുന്നില്ല ഇതിൽ. പിന്നെ ഉപ്പ്, വെള്ളം ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് കുക്കറിലോട്ട് ഈ പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് ഞാൻ കഴുകി വെച്ചതാണ്. അപ്പോൾ പരിപ്പിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പച്ചക്കായും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് വേവിച്ചെടുക്കാം നമുക്ക്. ഓക്കെ, അടുപ്പ് കത്തിക്കട്ടെ. ഞാനിതാ പരിപ്പും പച്ചക്കായും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വെക്കാം, അപ്പോൾ വേഗം ആവുമല്ലോ. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് അടച്ചു കൊടുക്കാം. കുക്കറിൻ്റെ അടപ്പ് അടച്ചു കൊടുത്തേ. ഈ കുക്കറിൽ നിന്ന് വിസിൽ വരുമ്പോൾ മൊത്തം നമ്മൾ പരിപ്പൊക്കെ വേവിക്കുമ്പോൾ തെറിച്ച് പുറത്തോട്ട് തൂവിപ്പോവില്ലേ, അതിന് ഞാൻ ചെയ്യുന്നൊരു ഐഡിയ ആണ് ഇത്. ഈ കുക്കറിൻ്റെ വിസിൽ വെയിറ്റ് ഇടുന്നതിന് മുൻപേ 2-3 ടിഷ്യൂ പേപ്പർ ഇതിന് കുത്തി കൊടുക്കും. എന്നിട്ട് ഈ വിസിലിട്ട് കൊടുക്കും. അപ്പോൾ വിസിലടിച്ച് ഇങ്ങനെ പ്രഷർ പുറത്തോട്ട് പോകുമ്പോൾ പരിപ്പ് അങ്ങനെ ഈ പരിപ്പുകളൊക്കെ തൂവി അങ്ങനെ പുറത്തോട്ട് കൂടുതൽ പോവില്ല. അപ്പോൾ നമുക്കിത് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ബാക്കി അപ്പോഴേക്കും നമ്മുടെ ഈ അരപ്പ് തയ്യാറാക്കിയെടുക്കാം നമുക്ക്. കുറച്ചൊരു 2 കൈപ്പിടി തേങ്ങ മതി അരപ്പിന്. പിന്നെ ഇതെടുത്ത് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി കുറച്ച് നമുക്ക് താളിക്കാൻ വേണ്ടി വെക്കാം. പിന്നെ ജീരകവും എടുത്ത് വെച്ച ഈ കറിവേപ്പില, ഒരു നുള്ളു മഞ്ഞൾ പൊടി, അതുകൂടി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ കുക്കറിലോട്ടിട്ട പരിപ്പും കായൊക്കെ നല്ലപോലെ വെന്തു. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു, അതിൻ്റെ വിസിലൊക്കെ പോയി. നോക്കിയതാ, ഈ ടിഷ്യൂ വെച്ച് കൊടുത്തോണ്ട് അങ്ങനെ ഒത്തിരി തിളച്ച് പുറത്തോട്ട് തൂവിയിട്ടില്ല. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഓ, നല്ല പോലെ വെന്തിട്ടുണ്ടേ. പരിപ്പും കായൊക്കെ നല്ല പോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ച ചേമ്പിൻ താള് ഇല്ലേ, താളിൻ്റെ തണ്ട്, അതിട്ട് കൊടുക്കാം. നമ്മൾ ചേമ്പിൻ തണ്ട് എന്ന് പറയും.
കർക്കിടക മാസത്തിൽ ഇതൊക്കെ ചേമ്പും തണ്ട്, അതുപോലെ ചേനയുടെ ഇല, അതൊക്കെ തോരനുണ്ടാക്കില്ലേ? നാട്ടിൽ നല്ല മഴയും ഇങ്ങനെയുള്ള ഇലക്കറികളൊക്കെ ഒരുപാട് കഴിക്കണം എന്നല്ലേ പറയുന്നത് ഈ കർക്കിടക മാസം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒരു വിസിൽ ചെറുങ്ങനെ ഒന്ന് അടിക്കുമ്പോൾ ഓഫ് ചെയ്യാം നമുക്ക്. ഈ താള് ഒത്തിരി വേവൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ചാലും മതി, ഈ വിസിലിട്ട് മൂടിയിട്ടൊന്നും വേവിക്കൊന്നും വേണ്ട. എന്നാലും നമുക്കൊന്ന് ഒരടി അടിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം ഞാനൊന്ന് കുക്കർ ഓണാക്കട്ടെ. ഉപ്പ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ വരട്ടെ, എന്നിട്ട് നമുക്ക് വേഗം ഓഫ് ചെയ്യാം. ബാക്കി അരപ്പ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ താള് വെന്തോ എന്ന് നോക്കാം നമുക്ക്. കുക്കർ തുറന്ന് നോക്കട്ടെ, എന്തായി നമ്മുടെ കുക്കറിലോട്ടുള്ള സംഭവങ്ങളൊക്കെ. ഇതേ എല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതേ താളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടിതാ നമ്മുടെ അരപ്പും റെഡി ആയിട്ടുണ്ട്. നമുക്ക് അരപ്പ് കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് ഒരു തിള വരട്ടെ. ഞാനിതാ അരപ്പും കൂടി ഒഴിച്ചു കൊടുത്തേ. ഇതൊരു കുറുകിയ കറിയാണേ, നമ്മുടെ എരിശ്ശേരിയൊക്കെ പോലെ ഒരു കുറുകിയ കറിയാണ്. ഞാൻ ഒരു നുള്ള് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ കുറച്ച്. നമ്മൾ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ, പച്ചമുളക് മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ടൊരു കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇതൊരു തിള വരട്ടെ, എന്നിട്ട് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇതിൽ കാച്ചി ഒഴിക്കാം. അങ്ങനെ ഇതാ നമ്മുടെ താള് കറി റെഡിയായി. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പിത്തിരി കുറവായിരുന്നേ, എന്നിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഇതാ കറിവേപ്പിലയും കൂടി ഒരു ഇത്തിരി ഇട്ടു. ഇനി നമുക്ക് നല്ല കുറുകി വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം ഇതിലോട്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യട്ടെ. നമുക്ക് താളിച്ചൊഴിക്കാം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ശരിക്കും വേണമെങ്കിൽ കുറച്ച് നെയ്യിൽ താളിച്ചൊഴിക്കാം, നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയതിന് നമുക്ക് ആ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മൾ താളിക്കാൻ വെച്ച കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തീ ഓഫ് ചെയ്ത് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്കിത്. അങ്ങനെ നമ്മുടെ കർക്കിടക മാസത്തിലെ സ്പെഷ്യലായ താള് കറി റെഡിയായി. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റട്ടെ.
നമ്മുടെ എലിശ്ശേരി പോലെയുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നാട്ടിലുള്ളവർക്കൊക്കെ താളൊക്കെ ഇഷ്ടം പോലെ കിട്ടില്ലേ? നമുക്ക് ഇവിടെ ഇതൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിതൊക്കെ കൊണ്ടുവരുന്നത്. അതൊക്കെ കഴിക്കാൻ ഈ നമ്മുടെ മഴക്കാലത്തുണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നാടൻ വിഭവങ്ങൾ. പക്ഷേ അതിനൊന്നും ഇവിടെ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.